ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല കിടുക്കാച്ചി ഫ്ലവറിംഗ് പ്ലാന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്, അതുപോലെ നല്ല ഭംഗിയുള്ള പിന്നെ ഇൻഡോർ പ്ലാന്റുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പിന്നെ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഛേദമില്ലാത്ത ഒരു പരിപാടിയാണ്, അത് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് DTDC ആണ്. അതുപോലെ പേയ്മെൻറ്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ അത് നമ്മൾ ട്രാക്ക് ചെയ്തിട്ട് പിന്നെ പ്ലാന്റിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്നുള്ളത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് ബലൂൺ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലും അതുപോലെ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു ബലൂൺ പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളോട് വാങ്ങിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ സാധാരണഗതിയിൽ ഈ പ്ലാന്റുകൾ ഈ ഒരു ചെടി അങ്ങ് നശിച്ചു പോയി കഴിഞ്ഞാലും ഇതിൻ്റെ അടിഭാഗത്തൊരു കിഴങ്ങ് പോലുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ അത് അങ്ങനെ പെട്ടെന്ന് നശിച്ചു പോകുന്ന ചെടിയായ ഒരു സംഭവമല്ല. അപ്പോൾ അത് നമുക്ക് കളയാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഒരുപാട് ചെടികൾ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആരും തന്നെ ഈ ഒരു ചെടി ചീഞ്ഞു പോയെന്നും കൊണ്ട് അതിൻ്റെ കടഭാഗത്തുള്ള ആ ഒരു കിഴങ്ങ് ആരും എടുത്തു കളയരുത്. വീണ്ടും ഇതിൽ നിന്ന് തൈകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. വരുന്നത് ജമന്തിയാണ്. ഒരുപാട് ആൾക്കാർ ജമന്തി പ്ലാന്റ് ഇപ്പം നമ്മൾ കുറേ ആയിട്ട് വീഡിയോയിൽ അങ്ങനെ ജമന്തി പ്ലാന്റ് നമ്മൾ കാണിക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ട് തന്നെ, പിന്നെ ജമന്തിയുടെ സ്റ്റോക്ക് അങ്ങനെ കിട്ടാത്തതുകൊണ്ട് പിന്നെ ഒരുപാട് ആൾക്കാർ ജമന്തിയുടെ പ്ലാന്റ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം നമുക്ക് ഇപ്രാവശ്യം നമുക്ക് കുറച്ച് നല്ല പ്ലാന്റുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കട്ട പൂവായിട്ട് വൈറ്റ് കളറാണ് വരുന്നത്. നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ ഇതിന്, നല്ല സ്മെല്ലുള്ള ഒരു പൂവാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. 2-3 ഷൂട്ടൊക്കെ വരുന്നത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ വൈറ്റ് കളറും ഉണ്ട്, അതുപോലെ ഒരു വയലറ്റ് കളറും വരുന്നുണ്ട്. ഇതാണ് വയലറ്റ് കളർ. അപ്പോൾ പൂക്കളൊക്കെ ഒന്ന് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ കേട്ടോ, എല്ലാം മൊട്ടായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ്, 3-4 ഷൂട്ടൊക്കെ ഉള്ള ചെടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വിലയും 100 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ജമന്തിയൊക്കെ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അടുത്ത് വരുന്ന ഈ ഒരു റെഡ് കളറാണ് കേട്ടോ. റെഡ് കളർ ഇതാ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഇതിന് 70 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ വയലറ്റും വൈറ്റും വരുന്നത് 100 രൂപയാണ്, ഇതിന് വരുന്നത് 70 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ.
അടുത്ത് വരുന്ന നല്ല കിടിലം വള്ളി റോസാണ്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. വള്ളി റോസ് നിറയെ പൂക്കളും അതുപോലെ മൊട്ടുകളും, നിറയെ മൊട്ടുകളും പൂക്കളും ഒക്കെ ഇട്ട് ഉള്ള നല്ല കിടിലം പ്ലാന്റുകൾ, നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ചിലതൊക്കെ ഇതിലും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് വള്ളി റോസ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ വീഡിയോ കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ വീണ്ടും വള്ളി റോസിന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ വള്ളി റോസ് ചോദിച്ചു, നമുക്ക് കൊടുക്കാൻ പറ്റില്ല, സ്റ്റോക്ക് തീർന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ചുകൂടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ആവശ്യത്തിനുള്ള സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ, എന്നാലും എല്ലാവർക്കും എത്തിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്കുള്ള പ്ലാന്റാണുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 120 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന നമ്മുടെ ഹാങ്ങിങ് മാൻഡവില്ലയാണ്. റെഡ് കളറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് മാൻഡവില്ലയുടെ ഈ ഒരു പ്ലാന്റ്. മാൻഡവില്ല ക്രീപ്പറായിട്ടും അതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഇതൊരു ചെറിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ പൂവുള്ള ഒരു ചെടി ഞാനിങ്ങനെ എടുത്തതേ ഉള്ളൂ. എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല, മുട്ടകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ കളർ വരുന്നത്. നല്ല കടും റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 280 രൂപയാണ്. 280 ആണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്ന ഗന്ധരാജനാണ്. സുഗന്ധരാജൻ, ഗന്ധരാജൻ എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു ചെടി നമ്മൾ എല്ലാ വീഡിയോയിലും, മിക്കവാറും എല്ലാ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തുന്ന ഒരു ചെടിയാണ്. കാരണം അത്രയധികം ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, ഒരുപാട് അങ്ങനെ ഹൈറ്റായിട്ടൊന്നും പോകാത്ത ടൈപ്പാണ്. ഇത് മിനിയേച്ചർ ടൈപ്പ്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മിനിയേച്ചർ ടൈപ്പാണ് ഈ ഒരു ഗന്ധരാജൻ എന്ന് പറഞ്ഞാൽ. പഴയ കാലത്തൊക്കെ ഗന്ധരാജൻ ചെടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ച് പോകുന്ന ചെടിയാണ്. ഇതൊക്കെ നമുക്ക് ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ നല്ല സ്മെല്ലുമാണ് ഇതിൻ്റെ പൂക്കൾക്ക്, വലിയ പൂക്കളും ഉണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ പിന്നെ പൂക്കളൊക്കെ വന്ന് പോയതാണ് കേട്ടോ. എല്ലാത്തിലും മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. മൊട്ടൊക്കെ ആയി വരുന്ന ചെടിയാണ് എല്ലാം. ഇത് കണ്ടില്ലേ, മൊട്ടുകളൊക്കെ ആയി വരുന്ന ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. 120 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില.
അടുത്ത് വരുന്ന നമ്മുടെ സൺഡേ മൺഡേ അല്ലെങ്കിൽ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റ് തന്നെയാണ്. ഇപ്പോഴും പിന്നെ ഈ പ്ലാന്റിന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചാണ്, പിന്നെ അന്ന് സ്റ്റോക്ക് തീർന്നു വരുന്നത്. ഇപ്പം സ്റ്റോക്ക് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നത് 3 ദിവസം 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഒരു വയലറ്റ് കളർ. ഈ വയലറ്റ് കളർ ഒരു പിന്നെ കുറച്ച് കഴിയുമ്പം ഇത് പിന്നെ ചെറിയൊരു ഇളം വയലറ്റ് കളറിലേക്ക് മാറും. പിന്നെ അത് പ്യൂർ വൈറ്റായി മാറും. ഇങ്ങനെ 3 കളർ പൂക്കൾ കിട്ടുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ ഒരു യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കുറച്ച് നമുക്ക് സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ 160-നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആ പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നതിൽ 20 രൂപ അധികമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 180-ന് തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 180 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില. അടുത്ത് വരുന്ന ഈ ഒരു മിനിയേച്ചർ ചെത്തിയാണ്. ഇത് കണ്ടില്ലേ, നല്ല കടും പിങ്ക് കളർ പൂക്കളാണ്. ഇതിൻ്റെ കുനുകുനാന്ന് പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ പൂക്കാന്ന് പറഞ്ഞാൽ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇലകൾ കാണില്ല, അത്രയധികം പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു മിനിയേച്ചർ ചെത്തി എന്ന് പറയുന്നത്. കുഞ്ഞിലയും അതുപോലെ അതിൻ്റെ പൂക്കളും ചെറിയ കുനുകുനാന്നുള്ള പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്ത് വരുന്നത് ബോഗൈൻവില്ലയാണ്. ബോഗൈൻവില്ലയുടെ ഒരു വയലറ്റ് കളർ കണ്ടില്ലേ, ഒരു ഇളം വയലറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾ. പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ, അതുകൊണ്ടാണ് കളർ ശരിക്ക് കാണാത്തത്. ഒരു ഇളം വയലറ്റ് കളറാണ് ഇതിൻ്റെ പൂക്കൾക്ക് വരുന്നത്. നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെടിക്ക് മുള്ളുകൾ വളരെ കുറവാണ് കേട്ടോ. ഈ മുള്ള് വളരെ കുറവുള്ള ഒരു ചെടിയാണ്. മുള്ളില്ല എന്നല്ല, മുള്ളുണ്ട്. സാധാരണ ബോഗൈൻവില്ല പോലെ അത്ര ഒരു മുള്ളില്ലാത്ത ചെടി കണ്ടില്ലേ, ഈ കമ്പിനൊന്നും മുള്ളില്ല എന്ന് വേണം പറയാൻ, അങ്ങനത്തെ ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. പിന്നെ വേറൊരു വെറൈറ്റിയും കൂടെ ഉണ്ട്. അടുത്ത വെറൈറ്റി ഇപ്പോൾ ഇതൊരു പ്രത്യേക ടൈപ്പ് ചെടിയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പൂക്കൾ വരുന്നത് ഇതിൻ്റെ ഈ ഇലയുടെ അടിഭാഗത്ത് നിന്ന് കണ്ടില്ലേ, പിന്നെ ഒരു കൊല കൊലയായിട്ട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ വിലയും 80 രൂപ തന്നെയാണ്. ഒരു പിങ്ക് കളറാണ്. പൂക്കളായി വരുന്നേ ഉള്ളൂ കേട്ടോ, പൂക്കളായിട്ടില്ല, പൂക്കൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വില 80 രൂപ തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡ് നമുക്കറിയാം നല്ല രീതിയിൽ നമുക്ക് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റും, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള, അത്യാവശ്യം വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള ചെടിയാണ് വരുന്നത്. പിന്നെ ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ടൊരു ഗോൾഡ് കളറിൽ പൂക്കളൊക്കെ വിരിയുന്ന, മഞ്ഞ കളറിൽ പൂക്കളൊക്കെ വിരിയുന്ന ഒരു നല്ലൊരു ക്രീപ്പർ ചെടിയാണിത്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. ഇതാണ് ഇതിൻ്റെ പൂവ് വരുന്നത്. അപ്പോൾ എല്ലാത്തിലൊന്നും പൂക്കളൊന്നും ആയിട്ടില്ല, മൊട്ടും ഒക്കെ ചിലതിലൊക്കെ മൊട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 230 രൂപയാണ് ഇതിൻ്റെ വില. അടുത്ത് വരുന്ന ടെക്കോമയാണ്. ടെക്കോമയുടെ ഒരു ഓറഞ്ച് കളർ, അതായത് ഒരു യെല്ലോയും അതുപോലെ റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ. അപ്പോൾ ഈ ടെക്കോമൊക്കെ ഒരു 3-4 കളർ നമ്മൾ മിക്കവാറും വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ നമുക്ക് ഈ പിന്നെ 2-3 വീഡിയോയിൽ നമുക്ക് ഈ പ്ലാന്റ് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്റ്റോക്ക് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു കളർ ഇപ്പം നിലവിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഇതിൻ്റെ വില വരുന്നത് 90 രൂപയാണ്.
അടുത്ത് വരുന്ന കൊക്കട മുല്ല എന്ന് പറയുന്ന ഈ ഒരു മുല്ലയാണ്. മുല്ല വെറൈറ്റിപ്പെട്ട ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നിറയെ കൊല കൊലയായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. നിറയെ മുട്ടാണ് കേട്ടോ. നിറയെ മുട്ടും പൂക്കളും ഒക്കെയുള്ള ചെടിയാണ്. പിന്നെ ചിലതൊക്കെ നമുക്ക് ഒരാഴ്ചയായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ചിലതൊക്കെ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, മുട്ടൊക്കെ ഇങ്ങനെ ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്ന ലെൻഡാനയാണ് കേട്ടോ. ലെൻഡാനയുടെ ഒരു യെല്ലോയും വൈറ്റും, ഉൾഭാഗത്തൊരു യെല്ലോ കളർ, അതുപോലെ പുറം ഭാഗത്ത് ഒരു വൈറ്റ് കളറൊക്കെ വരുന്ന നല്ല രണ്ട് കളർ മിക്സ് ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റാണ് ലെൻഡാനയുടെ. അപ്പോൾ ഈ ഒരു നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ വെച്ച് ക്രീപ്പറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. രണ്ട് കളർ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത് വരുന്നത് ലെൻഡാനയുടെ തന്നെ വെരിഗേറ്റഡ് ലീഫ് വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതുപോലെ നല്ല വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ട് ഒരു ചാര കളർ എന്ന് പറയാം, ഒരു ഹാഷ് കളർ അങ്ങനെ വരുന്ന ഒരു കളറാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. പൂക്കൾ വരുന്നത് ഓറഞ്ച് കളറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പൂക്കൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് വരുന്നത് 50 രൂപയാണ്. മറ്റേ പ്ലാന്റിന് പിന്നെ 40ഉം ഇതിന് 50 രൂപയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അടുത്ത് വരുന്ന റോസ്മേരിയാണ്, റോസ്മേരി പ്ലാന്റ്. അപ്പം ഒരുപാട് ആൾക്കാർ റോസ്മേരി പ്ലാന്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പിന്നെ നമുക്ക് പിന്നെ ഔഷധ ചെടിയാണിത്. നമ്മൾ പിന്നെ വിദേശത്തുള്ള ആൾക്കാരൊക്കെ ഇത് കറികളിൽ, അവരുടെ കറികളിലും ഒക്കെ മസാലയായിട്ട് ചേർക്കാറുണ്ട്, അവർ മസാലക്കൂട്ടായിട്ട് ചേർക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ല നല്ല സ്മെല്ലാണ് കേട്ടോ, അപാര സ്മെല്ലാണ് ഇതിൻ്റെ ഇലകൾക്ക്. അപ്പോൾ ആവശ്യമുള്ളവരെ പെട്ടെന്ന് അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ലാവണ്ടർ പ്ലാന്റ് ആണ്. ലാവണ്ടർ പ്ലാന്റ് നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ നമ്മളിത് സെയിൽ കാണിച്ചിട്ട് ഒരുപാട് ആൾക്കാർക്ക് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 60 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു പാമാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഇൻഡോർ പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു പാം. ഇത് കണ്ടില്ലേ, ഇതുപോലെ വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഇൻഡോറിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്ന ബ്ലാക്ക് CC plant ആണ്. Black colour CC plant. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. ഇത് കണ്ടില്ലേ, ഒരു 4-5 ഷൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. കണ്ടില്ലേ, 4-5 ഷൂട്ടൊക്കെ ഉണ്ട് എല്ലാത്തിലും വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 220 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. പിന്നെ വരുന്നത് ട്രീ ഫേൺ ആണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് ട്രീ ഫേൺ. നമുക്ക് നല്ല വലിപ്പമുള്ള ചട്ടിയിലും അതുപോലെ നിലത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമ്മുടെ പിന്നെ ലാൻഡ്സ്കേപ്പിൻ്റെ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ട്രീ ഫേൺ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ്. പിന്നെ വരുന്നത് മിനിയേച്ചർ ആന്തൂറിയാണ്. ഇതാ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 200 രൂപയാണ്. നല്ല കടും റെഡ് കളറാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില 200 രൂപയാണ്.
അടുത്ത് വരുന്ന ഈ ഒരു അലോക്കേഷ്യയാണ്, മിനിയേച്ചർ അലോക്കേഷ്യ, അലോക്കേഷ്യ പോളി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇത് രണ്ട് ഷൂട്ടൊക്കെ വരുന്ന പ്ലാന്റ് ആണ്. ചിലതൊക്കെ 2-3 ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 150 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ, ഒത്തിരി വലിപ്പമൊന്നും വെച്ച് പോകുന്ന ടൈപ്പല്ല, മിനിയേച്ചർ ടൈപ്പാണ്. അടുത്ത് വരുന്ന നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ ആണ് കേട്ടോ. സാൻഡ് പേപ്പർ പെട്രിയ വൈൻ ഒക്കെ പറയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ് പെട്രിയ വൈൻ അല്ലെങ്കിൽ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ തൈയാണ് കേട്ടോ വരുന്നത്, ഈ ഒരു വലിപ്പമുള്ള തൈയാണ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് പിന്നെ 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. രൂപയാണ് ഇതിന്റെ വില. അടുത്ത് വരുന്ന ഗാർലിക് വൈനാണ് കേട്ടോ. ഇതാ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ടൊക്കെ വളർത്താം, നമ്മുടെ മതിലിന്റെ മുകളിലൊക്കെ പടർത്തി കയറ്റി വിട്ട് വളർത്താൻ പറ്റുന്ന, പൂക്കാൻ തുടങ്ങി നല്ല ബഞ്ചായിട്ട് പൂക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ ഗാർലിക് വൈൻ എന്ന് പറയുന്ന ചെടി. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില. ഇതൊക്കെ പൂക്കൾ വന്ന് ഇപ്പം നല്ല മഴയായിരുന്നു, അപ്പോൾ പൂക്കൾ വന്ന് കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. ഇതുണ്ടല്ലേ, ഇതൊക്കെ പൂക്കൾ കൊഴിഞ്ഞു പോയതാണ്. അപ്പോൾ പൂക്കാൻ തുടങ്ങിയ ചെടി തന്നെയാണ് വരുന്നത്. അടുത്ത് വരുന്ന തൂജയാണ് കേട്ടോ. ഈ തൂജ പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. എല്ലാം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചട്ടിയിലൊക്കെ വെച്ച് വളർത്താം. അതുപോലെ നമുക്ക് നമ്മുടെ ലാൻഡ്സ്കേപ്പിന്റെ സെൻട്രൽ ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വളർത്താം. അതുപോലെ നമ്മുടെ ഗാർഡന്റെ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിൽ ബുഷായിട്ടും വളർത്താൻ പറ്റുന്ന ചെടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 50 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അടുത്ത് വരുന്ന ഈ ഒരു ഫേണാണ് കേട്ടോ. നമ്മുടെ ബേർഡ് നെസ്റ്റ് ഫേണാണ്, ബേർഡ് നെസ്റ്റ് ഫേൺ എന്ന് പറയുന്ന ഒരു ചെടി. അപ്പോൾ ഇത് നമുക്ക് സാധാരണ ബേർഡ് നെസ്റ്റ് ഫേണ് നമ്മുടെ ലീഫൊക്കെ നല്ല നീണ്ട ലീഫുകളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലീഫുകൾ എന്ന് പറയുന്നത് ഒരു ചുരുണ്ട ലീഫുകളാണ്, ഒരു മിനിയേച്ചർ ടൈപ്പാണിത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് 300 രൂപയാണ് വില വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്താൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറിൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു തരേണ്ടതാണ്. പിൻകോഡ് മറക്കാതെ തന്നെ അയക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.